ഇതെവിടേക്കാ ഈ ഒരുങ്ങിപ്പുറപ്പാട് എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഒരു കല്യാണം വരുന്നുണ്ട്. ഏട്ടനോടൊരു സാരി എടുത്തുതരാൻ പറഞ്ഞപ്പോൾ പഴയ വില സാരി എടുത്തിട്ട് കല്യാണത്തിന് പോയാൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ടോട് കൂടിയിട്ട് ഞാൻ നേരെ തൃശ്ശൂർക്ക് ബാഗ് കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിലേക്ക്. നമ്മുടെ വീട്ടിലെ പഴകിയ പട്ടുസാരികളും പട്ടുപാവാടകളും പട്ടുമുണ്ടുകളും സെറ്റ് സാരികളൊക്കെ ഉപയോഗിക്കാതെ ഇങ്ങനെ ഇരിക്കേണ്ടായിരിക്കും. അത് ഈ ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈ നിറയെ പൈസ വാങ്ങിയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ.
വെള്ളിക്കസവ്. ഇത് വെള്ളിക്കസവാണ്.
ഇത് വെള്ളിക്കസവാണല്ലേ?
ഇത് വെള്ളിക്കസവ്.
ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിന്റെ ഈ ഒരു ഷോപ്പ് വരുന്നത് ലാമക്സ് ആർക്കേഡ് ഹനാഫി മുസ്ലിം പള്ളിക്ക് എതിർവശം HDFC ബാങ്കിന് സമീപം പോസ്റ്റ് ഓഫീസ് റോഡ് തൃശ്ശൂരാണ്.
ഇതിന് നമുക്ക് 3000 കിട്ടുന്നുള്ളൂ. പക്ഷെ ഇതിന് നമുക്ക് 25,000 കിട്ടുന്നുണ്ട് കേട്ടോ.
37,000 രൂപ കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷമാണ് നിങ്ങൾ എന്റെ ഈ മുഖത്ത് കാണുന്നത്.
ഇനി നമുക്ക് നമ്മുടെ ഭർത്താവിനോട് സാരി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നേരെ വീട്ടിൽ ഉപയോഗിക്കാത്ത കുറെ സാരികൾ ഉണ്ടെന്ന് വെച്ചാല് നേരെ അതെടുത്ത് ഇങ്ങോട്ടേക്ക് വരാം. കൈ നിറയെ പൈസയായിട്ട് നിറയെ സാരികൾ എടുത്തിട്ട് തിരിച്ചു പോവാ കേട്ടോ.